നവരാത്രി പ്രമാണിച്ച് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ തൊഴാനായിട്ട് പുറപ്പെട്ടു. വളരെ നേരത്തെ പോയി. ആദ്യം ഞങ്ങൾ പോയത് ദുർഗാടി അമ്പലത്തിലേക്കാണ്. പേടിച്ചിട്ട് നേരത്തെ പോയത് കാരണം ഭയങ്കര തിരക്കുണ്ടാവുന്ന ഒരു അമ്പലമാണ് ഈ ദുർഗാടി അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവാജി മഹാരാജാവ് പണി കഴിപ്പിച്ച ഒരു ഫോർട്ടിന്റെ ഉള്ളിലുള്ള ഒരു അമ്പലമാണ് ദുർഗാദേവിയുടെ അമ്പലം. നമുക്കറിയാലോ, എവിടെയാണെങ്കിലും ശിവാജി യുദ്ധം ചെയ്യുന്നതിനേക്കാട്ടിലും മുമ്പ് ദുർഗാദേവിയുടെ അനുഗ്രഹം വാങ്ങിയിട്ടേ ചെയ്യാറുള്ളൂ എന്ന്. അപ്പോൾ എവിടെ മഹാരാജാവ്, അത് ശിവാജി മഹാരാജാവ് ഫോർട്ട് പണിതാലും അവിടെ ഒരു കുഞ്ഞ് ദുർഗാദേവിയുടെ അമ്പലം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഇവിടെയും. അതായത് ഫോർട്ടിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞൊരു അമ്പലമുണ്ട്, അതാണ് ദുർഗാടി അമ്പലം. ഈ ദുർഗാഡിയുടെ തൊട്ടടുത്ത് തന്നെ വലിയൊരു ദുർഗാടി റിവറുണ്ട്, പുഴയുണ്ട്. അതായത് ഫോർട്ടുകൾ അങ്ങനെയാണല്ലോ സാധാരണയായിട്ട് അധികവും എന്താ പറയുക, നദിയുടെ തീരത്ത് ആണല്ലോ ഉണ്ടാക്കുക. പല പല ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ കോട്ടകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധത്തിന്റെ ആവശ്യത്തിനും ട്രേഡിങ് പർപ്പസിനും വേണ്ടിയിട്ട് ശിവാജി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫോർട്ടാണ് ഈ ദുർഗാഡി ഫോർട്ട്. നമ്മുടെ ഈ മഹാരാഷ്ട്രയിൽ ഒരുപാട് സ്ഥലത്ത് ശിവാജി മഹാരാജാവ് ഉണ്ടാക്കിയ ഫോർട്ട് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഫോർട്ടിന്റെ യഥാർത്ഥ ഭംഗി നിങ്ങൾ കാണാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലം ഫുള്ള്, അതായത് ഫോർട്ട് ഫുള്ള്, ആ കോട്ട ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ് നവരാത്രിയോടനുബന്ധിച്ചിട്ട്. ഈ 9 ദിവസം ഇവിടെ ഭയങ്കര തിരക്കാവും. പക്ഷേ ഞങ്ങളിന്ന് രക്ഷപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. അപ്പോൾ ആരും അധികം തൊഴാൻ വന്നിട്ടില്ല. അത് കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇന്നത്തെ കളറായിരുന്നു ഓറഞ്ച് കളർ. അപ്പോൾ 9 ദിവസം 9 കളറുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ കളറായിരുന്നു 9. അങ്ങനെ ആ കളറിലെ ഡ്രസ്സുകൾ ഇട്ടിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുക. പ്രത്യേകിച്ചും വ്രതം എടുത്തവർ ഭയങ്കര കഠിന വ്രതമാണ്. ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് 9 ദിവസം ഇവിടെയുള്ള മഹാരാഷ്ട്രിയൻസ് ആയാലും ബാക്കി ഗുജറാത്തീസ് ആയാലും അവർ ആ 9 ദിവസം അങ്ങനെയാണ് ജീവിക്കുക. ഫോർട്ടിന്റെ മുൻഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ, കോട്ടയുടെ മുൻഭാഗമാണ് കാണുന്നത്. അപ്പം അന്നത്തെ കളറായിരുന്നു ഓറഞ്ച് കളറ്. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഗർബയൊക്കെ ഉണ്ട്, ദാണ്ടിയൊക്കെ ഉണ്ട്. ഫോർട്ടിന്റെ പുറം വശമാണ് കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് കയറിയിട്ടാണ് നമുക്ക് പോകേണ്ടത്. അതിന്റെ ഉള്ളിലാണ് കുഞ്ഞൊരു അമ്പലം. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വേറെ അടുത്ത അമ്പലമായിട്ടുള്ള ജെർമെറി അമ്പലം പറയും. ജെർമെറി അമ്പലം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ദുർഗാദേവിയുടെ അമ്പലമാണ്. അവിടെയും ഞങ്ങൾ പോയി തൊഴുതു. അവിടെയും ഞങ്ങൾ രക്ഷപ്പെട്ടു. കാരണം മഴ കാരണം ഭയങ്കര തിരക്ക് കുറവായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കേണ്ട വന്നു. കാരണം ദേവീനെ ഒരുക്കണ കാരണം അമ്പലം അടച്ചു. അതായത് നമ്മൾ നട അടയ്ക്കാൻ പറയില്ലേ, അതുപോലെ നട അടച്ചു. ഒരു 1 അവർ, ഒരു മണിക്കൂർ ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിന് ശേഷം ഞങ്ങൾ നട തുറന്നതിന് ശേഷം ഭഗവതീനെ തൊഴുതിട്ട് പുറത്തേക്ക് വന്നു. പിന്നത്തെ ഒരു അമ്പലമായിരുന്നു ലക്ഷ്മി ദേവിയുടെ അമ്പലം. അവിടെയും ഞങ്ങൾ തൊഴുത്. അങ്ങനെ ഞങ്ങൾ ഫുൾ അതിന് ശേഷം ഞങ്ങൾ മഹാലക്ഷ്മിയുടെ അമ്പലത്തിൽ വന്നു തൊഴുതു. അവിടെയും നല്ല ഭംഗിയുണ്ടായിരുന്നു. തൊഴുതതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.